ആദരിക്കപ്പെട്ടത് താഴേക്കോട് പഞ്ചായത്തിന്റെ ഒരു പിന്നെ പെരിന്തൽമണ്ണ മണ്ഡലത്തിന്റെ സപ്തദിന പദയാത്ര മുപ്പത്തഞ്ച് കിലോമീറ്റർ നടന്ന് അതിലെ നിത്യസാന്നിധ്യമായ എന്നെ, അത് എൻ്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കണ്ടത്. അതല്ലാതെ പിന്നെ നടക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും, പക്ഷെ എന്നെ ഏൽപ്പിച്ചത് എൻ്റെ ഫെഡറേഷൻ റിയൽ എസ്റ്റേറ്റ് യൂണിയന്റെ ജില്ലാ നേതൃത്വമാണ് എന്നെ പദയാത്രയിൽ നിത്യാംഗമായിട്ട് പിന്നെ ഏൽപ്പിച്ചത്. അപ്പോ ആ നേതൃത്വം പറഞ്ഞാൽ എന്തും ചെയ്യാൻ, ഇപ്പൊ എന്റെയൊക്കെ പിന്നെ എന്നെ വളർത്തിക്കൊണ്ടെന്ന് അഭിമാനത്തോടു കൂടെ എനിക്ക് എവിടെയും എണീറ്റ് നിന്ന് പറയാൻ കഴിയും. എന്നെ അറിയുന്ന പല ആളുകളും ഇവിടെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂവായിരത്തി സംതിങ് വരുന്ന കുട്ടികള് താഴേക്കോട് ഹൈസ്കൂള്, ആ ഹൈസ്കൂളിന്റെ പിന്നെ പി ടി എയുടെ പ്രസിഡന്റായിട്ട് എത്രയോ ആളുകളുണ്ടല്ലോ നമ്മുടെ പഞ്ചായത്തിൽ. മൂവായിരത്തി ചില്ലറ കുട്ടികൾ വരുന്ന പിന്നെ രക്ഷിതാക്കളിൽ നിന്ന് എന്നെയാണ് തെരഞ്ഞെടുത്തത്. അതിന്റെ പ്രസിഡന്റായിട്ട് ഒക്കെ കെ വി ഒക്കെ അന്നായിരിക്കും എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടാകുക. ഏതായിരുന്നാലും എന്നെ ഞാനാക്കിയ എൻ്റെ പ്രസ്ഥാനത്തോട് എന്നും നന്ദി പുലർത്തുന്ന എൻ്റെ പ്രസ്ഥാനം മുസ്ലിം ലീഗ് പ്രസ്ഥാനം എന്ത് എന്നെ ഏൽപ്പിച്ചോ ആ ഏൽപ്പിച്ച കാര്യം കൃത്യമായിട്ടും പരമാവധി ചെയ്യാൻ ഞാൻ പിന്നെ ശ്രമം നടത്താറുണ്ട്. അതിൻ്റെ ഒരു ആദരം എന്ന നിലക്ക് ഇന്നിവിടെ ഈ ആദരം എന്നെ എനിക്ക് തന്ന എൻ്റെ ശില്പി ഞാൻ ഓർത്തു പോവുകയാണ്. പിന്നെ എന്തൊരു കാര്യമായാലും പ്രയാസങ്ങൾ ഉണ്ടാകാം. കാരണം ഖുർആൻ തന്നെ അത് പറയുന്നുണ്ടല്ലോ, ഇന്ന മഅൽ ഉസ്രി യുസ്റൻ വ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരുപാട് പ്രയാസത്തിന്റെ പിന്നിലാണ് ഒരു എളുപ്പം ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് സംഘടനാ പ്രവർത്തകർ എന്ന നിലക്ക് ആ ഉത്തരവാദിത്തം, എൻ്റെ മതം എന്നെ പഠിപ്പിച്ച ഉത്തരവാദിത്തമാണ് എൻ്റെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് അറുപത്തിമൂന്ന് വയസ്സായി. ഈ അറുപത്തിമൂന്ന് വയസ്സിൽ എൻ്റെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുടെ കൂടെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും അവരിൽ നിന്ന് ആവേശം കൊണ്ടും പ്രവർത്തിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ്. എന്നെ ഇന്ന് ഈ പിന്നെ ആദരം തന്ന് എന്നെ ആദരിച്ച എൻ്റെ ശില്പി നാസർ മാഷ്. ഒരു ശില്പി ഇങ്ങനെ നടന്നു പോവുകയാണ്. വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ ഓർത്തെടുക്കുന്ന ഒരു കഥയാണ്. വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ട് പാറക്കല്ലുകൾ ഇങ്ങനെ നിൽക്കുക. അപ്പോ ശില്പിയുടെ മനസ്സിൽ ഇങ്ങനെ ഈ പാറ ഒരു ശില്പാക്കി മാറ്റുകയാണ് വെച്ചാല്, ഒന്ന് കൊത്തിയെടുക്കുകയാണ് വെച്ചാല് വല്ലാത്ത ഒരു ഭംഗിയായിരിക്കുന്നില്ല. ആ കാഴ്ചപ്പാടില് രണ്ട് പാറകളോട് ചെന്നിട്ട് ഇങ്ങനെ ഈ ശില്പി ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ എൻ്റെ ഈ ഉളി കൊണ്ട് ഈ ചുറ്റിക ഉപയോഗിച്ച് കൊത്തി ഒരു ശില്പാക്കി മാറ്റുന്നതിൽ നിങ്ങൾക്ക് വിരോധം ഉണ്ടാവും. പക്ഷെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാനും പിന്നെ പ്രയാസപ്പെടാനും തയ്യാറായ ഒരു പാറ പറയാണ്, വേദന ഉണ്ടാകുമോ എന്നെ കൊത്തിയെടുക്കോ? ആ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും, പക്ഷെ വല്ലാതെ പ്രയാസപ്പെടുത്തൂല, ഞാൻ ഞാനൊന്ന് കൊത്തിയെടുത്തോടെ. തൊട്ടടുത്ത പാറയോട് ചോദിക്കുക, എന്നെ ഒരു ശില്പാക്കി മാറ്റുന്നതിൽ അണക്ക് എന്താണ് പ്രയാസം, ആക്കിക്കൂടെ? പക്ഷെ ഈ ഒരു പാറ പറയാണ്, ഒരിക്കലും വേദനിക്കാൻ ഞാൻ തയ്യാറല്ല, ഒരിക്കലും അധ്വാനിക്കാൻ ഞാൻ തയ്യാറല്ല, അപ്പൊ അതുകൊണ്ട് ഒരുപാട് പ്രയാസം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്, നിങ്ങൾ ഓനെ കൊത്തിക്കോളി എന്ന് പറഞ്ഞു. അതുപോ അപ്പോ ആദ്യം പറഞ്ഞ പാറയെ ഒരു ശില്പിയാക്കിയിട്ട് കൊത്തിയെടുത്ത് നല്ല ഭംഗിയല്ലേ ആരാധിക്കാൻ പറ്റുന്ന ഒരു ശില്പിയാക്കിയിട്ട് അതിനെ മാറ്റുകയും അതേപോലെ തന്നെ മറ്റേ പാറ അങ്ങനെ ഒരു കഷ്ണമായിട്ട് കിടക്കുകയാണ്. ആ വഴി വരുന്ന ആളുകളൊക്കെ ഇത് കാണുമ്പോ ഭക്തിപൂർവം പൂമാല ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട എന്റെ ശില്പി നാസർ മാഷ്, താഴേക്കോട് പെരിന്തൽമണ്ണ മണ്ഡലത്തിന്റെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്, ഇനി എന്നെ ആദരിച്ചപ്പോ ഞാൻ ഓർത്തു പോയത് ആ കഥയാണ്. എന്റെ ശില്പി തന്നെയാണ് എന്നെ ആദരിച്ചത്. ഈ പാറ ഈ പാറ കണ്ട ഓരോരുത്തരും കൊണ്ടുപോയിട്ട് പൂമാല ഇടുന്നു, അതിനെ ആരാധിക്കുന്നു, ബഹുമാനപൂർവ്വം നിൽക്കുന്നു. പക്ഷെ മറ്റ് പാറയുടെ രസം എന്താ കേൾക്കേണ്ടത് വെച്ചാല്, അതൊരു വൃത്തിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഒരു പാറ കഷ്ണ. ചെല്ലുന്ന ആളുകളൊക്കെ തേങ്ങയായിട്ടാ ചെല്ലുന്നത് ഭക്തര്. ഈ തേങ്ങയായിട്ട് ചെല്ലുന്ന തേങ്ങയൊക്കെ തന്നെ മറ്റേ പാറയുടെ മുകളിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചിട്ട് മുട്ടടുത്ത് ഇതിന് പൂമാല ചാർത്തി പോവുകയാണ്. അപ്പോഴാണ് ആ പിന്നെ വേദനിക്കാൻ തയ്യാറാകാത്ത, അതല്ലെങ്കിൽ അധ്വാനിക്കാൻ തയ്യാറാത്ത പിന്നെ പാറ ഖേദിച്ചു പോവുകയാണ്. എനിക്കിതിന് പറ്റിയില്ലല്ലോ, എന്റെ തുണക്കാരനായ ഈ ശില്പിയല്ലേ ഇത്ര അധികം ബഹുമാനിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ കുണ്ഠിതപ്പെടുകയാണ്. ഞാനും നിങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടത് അൻപത് വയ അൻപത്തിനാല് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ പെൻഷനെ കുറിച്ചോ അതല്ലെങ്കിൽ മറ്റുള്ളതിനെ കുറിച്ചോ ചിന്തിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ വേണ്ടത് നമ്മളൊരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സായ നമ്മളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ തന്നെ വരും കാലങ്ങളിൽ നമുക്ക് ഈ പെൻഷനും മറ്റു കാര്യങ്ങളും ഒന്നും കിട്ടാൻ പോകുന്നില്ല.
വാട്സപ്പ് ചെയ്ത് നോക്കിയോ?
ഇതൊക്കെ മറ്റു നിലക്ക് നമ്മൾ ഇന്ന് കവർന്നെടുക്കാണ്.
ആ.
ഇപ്പൊ നോക്കി, ഈ പിന്നെ ഒരു ഒരു ട്രേഡ് യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ആണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇത്രയും വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ പ്രസിഡന്റിന് കിട്ടിയ ആ വിവരം അനുസരിച്ചിട്ട് ഒരു പിന്നെ പെൻഷൻ കിട്ടുന്നു, അതല്ലെങ്കിൽ ഈ സംഘടന കൊണ്ട് പ്രതീക്ഷ ഉണ്ടാകൊണ്ടാണല്ലോ സംഘടനയിൽ ചേർന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളും എസ് ടി യുവിന്റെ മെമ്പർഷിപ്പ് ആദ്യം എടുക്കുകയും പിന്നെ കർഷക തൊഴിലാളി അതല്ലെങ്കിൽ പിന്നെ കുടുംബശ്രീ പോലത്തെ സംഘടനയിലെ അംഗങ്ങളാവുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ആദരിച്ച എന്റെ രാഷ്ട്രീയ ശില്പിയായ നാസർ മാഷ്ക്കും അതുപോലെ തന്നെ ഈ ചേർന്ന എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കില് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആ, അതിനൊരു ഇതുണ്ടാക്കണം. ഇതോ ഈ വാർഡിലോ? ആ. അതിനാളില്ലേ? ഈ വാർഡിൽ ആളാ. ക്ലബിന്റെയും അതിന്റെ സൈഡിൽ കൂട്ടിയിട്ട്. ആ, അത് അതുണ്ടാക്കാം.
അല്ലേ?
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.
ഇതിലോ ആ.